ആദി പാർക്കിംഗ് ഏരിയയിലെത്തിയതും അതിഥിക്കായി കുറച്ചു സമയം വെയിറ്റ് ചെയ്തു. എന്നിട്ടും അതിഥിയെ കാണാതായതും ആദി അവളുടെ ക്ലാസ് റൂമിലേക്ക് നടന്നു. എന്നാൽ അവിടെയും അവളെ കാണാനില്ല എന്നറിഞ്ഞ ആദി എന്തോ ഓർത്ത പോലെ അതിഥിയുടെ ഫോണിലേക്ക് കോൾ ചെയ്തു. ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ ആരും കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ആദി തിരിച്ച് പാർക്കിങ്ങിൽ വന്നുകൊണ്ട് വീണ്ടും കോൾ ചെയ്തു. അപ്പോഴാണ് തൻ്റെ കാറിന് തൊട്ടരികിലായി താഴെ കിടക്കുന്ന അതിഥിയുടെ ഫോൺ ആദി ശ്രദ്ധിക്കുന്നത്. അതിൽ പന്തികേട് തോന്നിയ ആദി വേഗം തന്നെ കോളേജ് ഓഫീസ് ഏരിയയിലേക്ക് നടന്നു. ശേഷം അരുണിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞതും അരുണിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ നേരെ ഓഫീസ് റൂമിലുള്ള CC camera visuals നോക്കിയതും കണ്ടു രോഹിത് വന്ന് സംസാരിക്കുന്നതും പിന്നീട് പുറകിൽ നിന്നൊരു കാർ വന്നതും അതിഥിയെ ഉള്ളിലേക്ക് പിടിച്ചു കയറ്റി കൂടെ രോഹിത്തും കയറി പോകുന്നതുമെല്ലാം. രോഹിത്, അവനല്ലേ അത്? ഇത് കണ്ടുകൊണ്ട് നിന്ന ആദി എല്ലാവരോടുമായി പറഞ്ഞു. അവനെ ഞാനിന്ന് എന്നും പറഞ്ഞുകൊണ്ട് പോകാൻ നിന്ന ആദിയുടെ കൈകളിൽ റിയയുടെ പിടി വീണു. ആരോ തൻ്റെ കയ്യിൽ പിടിച്ചതായി തോന്നിയ ആദി കൈകളിലേക്ക് നോക്കിയതിനു ശേഷം ആളുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. അത് കണ്ട റിയ അവൻ്റെ കയ്യിലെ പിടുത്തം വിട്ടു. അതിഥിയുടെ കൂടെ കയറിപ്പോയത് രോഹിത്താണ്. പക്ഷേ ആ കാറിലുള്ളത് എൻ്റെ ഡാഡിയുടെ ആളുകളാ. റിയ പറഞ്ഞത് കേട്ടതും ഇത്ര നേരമായും പ്രതികരിക്കാതിരുന്ന അരുൺ തൻ്റെ സംശയം ശരിയാണ് എന്ന പോലെ റിയയെ നോക്കി. തൻ്റെ സംശയം ശരിയാണെങ്കിൽ അവർ ഡാഡിയുടെ ഗസ്റ്റ് ഹൗസിലേക്കായിരിക്കും പോയിരിക്കുക. റിയ അത്രയും പറഞ്ഞതും കലിപൂണ്ട അരുൺ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. കൂടെ മറ്റുള്ളവരും പോയി. ഇതേ സമയം ബോധം തെളിഞ്ഞ അതിഥി ചുറ്റും നോക്കി. ശേഷം കുറച്ചു മുൻപുണ്ടായ സംഭവങ്ങൾ ഓർമ്മയിലേക്ക് വന്നതും അവൾ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്കതിന് സാധിച്ചില്ല. അപ്പോഴാണ് അവൾ തൻ്റെ കയ്യിലേക്കും കാലിലേക്കും ശ്രദ്ധിച്ചത്. അവ ചെയറിൽ ബന്ധിച്ചിരിക്കുകയായിരുന്നു. അവൾ കയ്യിലെ കെട്ടുകൾ വലിച്ചഴിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിനവൾക്ക് കഴിഞ്ഞില്ല. അവൾ ഒച്ച വെക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഡോർ തുറന്ന് രണ്ട് രൂപങ്ങൾ അങ്ങോട്ടേക്ക് കടന്നു വന്നു. ഒച്ച വെച്ചിട്ട് ഒരു കാര്യവുമില്ല മോളെ, ഇവിടെ നിന്റെ ഒച്ച കേൾക്കാൻ ആരുമില്ല. ആ ശബ്ദത്തിൽ നിന്നും അത് രോഹിത്താണെന്ന് അതിഥിക്ക് മനസ്സിലായി. എന്നാൽ കൂടെയുള്ള ആളെ കണ്ടതും അതിഥിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ജോസഫ് അങ്കിൾ, അതിഥി പതിയെ മൊഴിഞ്ഞു. അത് കേട്ടതുപോലെ അയാളുടെ അട്ടഹാസം ആ മുറി മുഴുവൻ നിറഞ്ഞു നിന്നു. അതെ, ജോസഫ് അങ്കിൾ തന്നെ. എന്താ നിനക്ക് ഇനിയും സംശയമുണ്ടോ? അതിഥിയുടെ ഞെട്ടൽ കണ്ടുകൊണ്ട് രോഹിത് ചോദിച്ചു. എന്നാൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ അതിഥി അവർ ഇരുവരെയും മാറി മാറി നോക്കി.
നിനക്കൊന്നും മനസ്സിലായില്ല അല്ലേ? അന്ന് അച്ഛനാണെങ്കിൽ ഇന്ന് മകൾ. അതെ, അരുണിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആക്സിഡൻറ്റിന് ചുക്കാൻ പിടിച്ചത് ഞാൻ തന്നെയാണ്, ഈ ജോസഫ് തരകൻ. എന്നാൽ അന്നെൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കാൻ നിൻ്റെ അച്ഛനായിരുന്നു എനിക്ക് തടസ്സമായി വന്നത്. അതും പറഞ്ഞയാൾ മുമ്പുണ്ടായ സംഭവങ്ങൾ പറയാൻ തുടങ്ങി. എല്ലാം അറിഞ്ഞതും അതിഥിയുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ ഒഴുകാൻ തുടങ്ങി. അതൊന്ന് നോക്കിക്കൊണ്ട് വിജയീഭാവത്തോടെ ജോസഫ് തുടർന്നു. അന്നെല്ലാം പോട്ടെ പോട്ടെ എന്ന് കരുതി ഞാൻ കാത്തിരുന്നു. അപ്പോഴാണ് എൻ്റെ മകൾ അരുണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ അരികിൽ വരുന്നത്. എല്ലാം ഞാൻ വിചാരിച്ചതുപോലെ വരികയായിരുന്നു. അപ്പോഴാണ് നീ അതിനിടയിൽ വന്നത്. അന്നും എൻ്റെ തടസ്സം നിൻ്റെ അച്ഛനായിരുന്നു. ഇന്ന് നീ. അന്ന് ഞാൻ വെറുതെ വിട്ടു, ഒരവസരത്തിനായി കാത്തിരുന്നു. എന്നാൽ ഇന്ന് ഞാനതിന് തയ്യാറല്ല. എല്ലാം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കണം. അതും പറഞ്ഞ് തരകൻ രോഹിത്തിനെ നോക്കിയപ്പോൾ രോഹിത് കയ്യിലെ ബോക്സിൽ നിന്നും മെഡിസിൻ എടുത്ത് അത് സിറിഞ്ചിൽ നിറയ്ക്കാൻ തുടങ്ങി. അത് നോക്കി വന്യമായി ചിരിച്ചുകൊണ്ട് തരകൻ സംസാരം തുടർന്നു. നിന്നെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോഴാണ് അവൻ നിന്നെ വെറും പ്രതികാരത്തിന് വേണ്ടിയാണ് കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞത്. നിന്നെ ഒഴിവാക്കിയതും അതുകൊണ്ട് നിനക്ക് എന്ത് സംഭവിച്ചാലും ഇനി അവനൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും വരില്ല. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ എളുപ്പമായി. ഞാൻ ഇനി അരുണിൻ്റെ ജീവിതത്തിലില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ എന്നെ ഉപദ്രവിക്കാൻ നോക്കുന്നത്? അതിഥി ദേഷ്യവും സങ്കടവും ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് ഞാൻ പറയുന്നത് മുഴുവൻ നീ ഒന്ന് കേക്കെൻ്റെ കൊച്ചേ. ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞില്ലേ, അതൊക്കെയായിരുന്നു എൻ്റെ ധാരണ. പക്ഷേ അവനെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എന്നെ പൂട്ടാൻ ശ്രമിക്കുകയായിരുന്നെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അവൻ ബുദ്ധിയുള്ളവനാ. അവനെ നിന്നെ സേഫ് ആക്കുന്നതാണ് മുഖ്യം. അതിനുവേണ്ടി അവൻ നിന്നെ ഇഷ്ടമല്ലെന്നും നിന്നെ പ്രതികാരത്തിന് വേണ്ടിയാ കല്യാണം കഴിച്ചതെന്നുമൊക്കെ നിന്നോട് പറഞ്ഞു. അതുമാത്രമല്ല, ഇതൊക്കെ അവൻ നന്നായി അഭിനയിച്ച് തെളിയിക്കുകയും ചെയ്തു. പക്ഷേ നിന്നെ തൊടാൻ ശ്രമിച്ച ഇവനെ അവ ഉപദ്രവിച്ചത്. അതിനെപ്പറ്റി ഇവൻ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെല്ലാം അവൻ്റെ ഒരു പ്ലേ ആണെന്ന്. ഞാനൊന്നില്ലെങ്കിൽ അവൻ്റെ അച്ഛനെ വീഴ്ത്തിയവനല്ലേ. പക്ഷേ ഇതൊക്കെ എൻ്റെ മോളുടെ സഹായത്തോടെയാണ് അവൻ നടത്തിയത്. അതാണ് എനിക്ക് കിട്ടിയ ഒരേ ഒരു അടി. പക്ഷേ നീ ഇല്ലാതായാൽ അതൊക്കെ എൻ്റെ വരുതിക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും. കാരണം എത്രയൊക്കെയായാലും എൻ്റെ മോളെ അവന് സ്നേഹിക്കുന്നുണ്ടല്ലോ. അതും പറഞ്ഞയാൾ പൊട്ടിച്ചിരിച്ചു. എന്നാൽ കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ ഇരിക്കുകയായിരുന്നു അതിഥി. പിന്നെ ഞാൻ എന്തായാലും നിന്നെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ഇവൻ ഇങ്ങനെയൊരാവശ്യമായി എൻ്റെ അടുത്തേക്ക് വന്നത്. തരകനത് പറയുമ്പോൾ രോഹിത് അതിഥിയുടെ കയ്യിൽ ഇഞ്ചക്ഷൻ കുത്തിവെച്ചിരുന്നു. അതിൻ്റെ വേദനയിൽ അവളുടെ നെറ്റി ചുളിഞ്ഞു.
ഇതെന്താണെന്നറിയോ നിനക്ക്? അതൊന്ന് നോക്കിക്കൊണ്ട് തരകൻ അതിഥിയോടായി ചോദിച്ചു. ഇതാണ് മയക്കുമരുന്ന്. ഇതെന്തിനാണെന്നറിയോ? അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് തരകൻ റൂമിന് വെളിയിലിറങ്ങി. അത് നോക്കിക്കൊണ്ട് രോഹിത് ഡോർ ലോക്ക് ചെയ്തു. എന്നിട്ട് ഒരു വഷളൻ ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ശേഷം ചെയറിൽ നിന്നും അവളുടെ കയ്യിലെയും കാലുകളിലെയും കെട്ടുകൾ മോചിപ്പിച്ചു. അതിഥി അവനെ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മരുന്ന് ശരീരത്തിലുള്ളതുകൊണ്ട് അവളുടെ എതിർപ്പുകൾ കുറഞ്ഞു വരാനും കൈകാലുകൾ കുഴയാനും തുടങ്ങി. അത് മനസ്സിലാക്കിക്കൊണ്ട് രോഹിത് അവളെ എടുത്ത് ബെഡിൽ കിടത്തി. ശേഷം അവളെ മൊത്തത്തിൽ ഒന്നുഴിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ തൻ്റെ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് അവളുടെ മേലേക്ക് അമർന്നു. കൈകാലുകൾക്ക് തളർച്ചയുണ്ടെങ്കിലും അവൾ രോഹിത്തിനെ തള്ളിമാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പ്ലീസ് എന്നെ ഒന്നും ചെയ്യല്ലേ എന്നവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവളുടെ നിസ്സഹായത അവനിൽ ആവേശം നിറച്ചു. നിന്നെ ഒന്ന് തൊടാൻ ശ്രമിച്ചതിനാ അവൻ എന്നെ തല്ലിയത്. ഇന്ന് ഞാൻ നിന്നെ മുഴുവനായും സ്വന്തമാക്കാൻ പോവാ. അവൻ എന്തു ചെയ്യാൻ പറ്റും എന്നെനിക്കൊന്ന് അറിയണം. അതും പറഞ്ഞുകൊണ്ട് രോഹിത് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. ഇതേ സമയം അരുണിൻ്റെ കാർ തരകൻ്റെ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ വന്നെത്തിയതും ദേഷ്യം പൂണ്ട അരുൺ കാറിൽ നിന്നും ചാടിയിറങ്ങി. അരുൺ വരുന്നത് കണ്ട തരകൻ്റെ ഗുണ്ടകൾ അവനെ അടിക്കാനായി പാഞ്ഞു വന്നു. എന്നാൽ അരുണിൻ്റെ ദേഹത്ത് തൊടാൻ പോലും അവരെ അനുവദിക്കാതെ ആദിയും ദേവും കൂടെ അവരെ തടഞ്ഞു. എന്നാൽ ആ സമയം കൊണ്ട് അരുൺ ഗസ്റ്റ് ഹൗസിൻ്റെ ഡോർ ചവിട്ടി തുറന്നിരുന്നു. ശേഷം അവൻ എല്ലാ റൂമും തുറന്ന് അതിഥിയെ തിരയാൻ തുടങ്ങി. അതിൽ ഒരു റൂം ഉള്ളിൽ നിന്നും ലോക്കാണെന്ന് കണ്ടതും അരുൺ അതിൽ മുട്ടാൻ ആരംഭിച്ചു. എന്നിട്ടും അത് ഓപ്പൺ ചെയ്യുന്നില്ല എന്ന് കണ്ട അവൻ അത് ചവിട്ടി തുറക്കാൻ ആരംഭിച്ചതും തരകൻ്റെ ആളുകൾ വന്ന് അരുണിനെ പിടിച്ചു വെച്ചു. നീ ഇങ്ങോട്ടെത്തിയോ? എങ്ങനെ കണ്ടുപിടിക്കാതിരിക്കുമല്ലേ, എൻ്റെ മോളല്ലേ നിന്റെ സഹായി. ഇനി എന്തായാലും ഒളിഞ്ഞും മറഞ്ഞുള്ള കളികൾ വേണ്ടല്ലോ. എല്ലാം എല്ലാവർക്കും അറിയാവുന്ന സ്ഥിതിക്ക് നമുക്ക് നേരിട്ടാവാം ഇനിയെല്ലാം. അവളെ തുറന്നു വിടടോ. ഇതെല്ലാം കേട്ട് കലി പൂണ്ട അരുൺ ഉച്ചത്തിൽ അലറി. അയ്യോ മോനെ അരുൺ, എനിക്ക് ഇതിൽ വലിയ പങ്കൊന്നുമില്ല കേട്ടോ. എനിക്ക് അവളെ ഇല്ലാതാക്കാൻ മാത്രമേ ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവളെ സ്വന്തമാക്കണമെന്ന് അവൻ രോഹിത്തിനായിരുന്നു നിർബന്ധം. പകരം ഇതിനെല്ലാം അവൻ എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തു. എൻ്റെ പെങ്ങൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഞാൻ വെറുതെ വിടില്ലടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് അവരെ പിടിയിൽ നിന്നും ആദി പറഞ്ഞു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ തരകൻ തുടർന്നു. മോനെ അരുണേ, നിനക്ക് ഞാൻ രണ്ട് ചോയ്സ് തരാം. ഒന്നുകിൽ നിനക്ക് ഇവിടെ കിടന്ന് മരിക്കാം, അയാൾ അരുണിന് നേരെ ഗൺ പോയിന്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ നീ എൻ്റെ മോളെ കല്യാണം കഴിക്കണം. ഇതിൽ ഏതാണെന്ന് നിനക്ക് വേണ്ടത് തീരുമാനിക്കാം.
ഒന്ന് നിർത്തടോ, താൻ ആരാടോ എനിക്ക് ചോയ്സ് തരാൻ? പെട്ടെന്നുണ്ടായ അരുണിൻ്റെ ഭാവമാറ്റം തരകന് മനസ്സിലായില്ല. അതെന്താണെന്ന് ചിന്തിക്കുമ്പോഴേക്കും റിയ തരകൻ്റെ കയ്യിൽ നിന്നും ഗൺ പുറകിലൂടെ വന്ന് പിടിച്ചു വാങ്ങിയിരുന്നു. ശേഷം അവളത് തരകന് നേരെ നീട്ടിക്കാണിച്ചു. എന്നിട്ട് അരുണിൻ്റെ മേലെ നിന്നുള്ള അയാളുടെ പിടിയയപ്പിച്ചു. എല്ലാവരും പിടിവിട്ടതും അരുൺ അതിഥിയുള്ള റൂം ചവിട്ടി തുറക്കാൻ ആരംഭിച്ചു. ഇതേ സമയം ആദി റിയയുടെ കയ്യിൽ നിന്നും ഗൺ വാങ്ങി തരകന് നേരെ ഗൺ പിടിച്ചു. ഇതേ സമയം ഹർഷും ദേവും അയാളുടെ ആളുകളെ അടിച്ചൊതുക്കി. ഡോർ ചവിട്ടി തുറന്ന് അകത്ത് കയറിയ അരുൺ കാണുന്നത് അതിഥിയുടെ വസ്ത്രം മാറ്റാൻ ശ്രമിക്കുന്ന രോഹിത്തിനെയാണ്. അരുൺ എടാ എന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് അവനെ പിടിച്ച് വലിച്ച് ദൂരേക്കെറിഞ്ഞു. അപ്പോഴും അതിഥി അബോധാവസ്ഥയിലായിരുന്നു. വീണിടത്തു നിന്നും എഴുന്നേറ്റ് ഓടാനൊരുങ്ങിയ രോഹിത്തിനെ ഹർഷ് പിടിച്ചു നിർത്തി ഇടിക്കാൻ തുടങ്ങി. ഇതേ സമയം അവിടേക്ക് പോലീസ് വന്നിരുന്നു. പോലീസ് കൊലക്കുറ്റത്തിനും ഒരുപാട് ഫിനാൻഷ്യൽ തട്ടിപ്പിനും തരകനെയും മയക്കുമരുന്ന് കുത്തി ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് രോഹിത്തിനെയും അവരുടെ കൂടെ ഉണ്ടായിരുന്ന തരകൻ്റെ ഗുണ്ടകളെയും അരുണിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആക്സിഡൻ്റ് ഉണ്ടാക്കിയ വാടക കൊലയാളിയെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇതേ സമയം ബോധം വരാത്തതുകൊണ്ട് അരുൺ ആദിയോട് പറഞ്ഞു അതിഥിയെ തൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. വീട്ടിലെത്തിയതും അതിഥിയുടെ അവസ്ഥ കണ്ട് ഭയന്ന മുത്തച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് അരുൺ അതിഥിയുമായി തങ്ങളുടെ റൂമിലേക്ക് നടന്നു. ശേഷം അവളെ ബെഡിൽ കിടത്തി. അപ്പോഴും പേടികൊണ്ട് പിച്ചും പേയും പറയുന്ന അവളെ കണ്ടതും അരുണിൻ്റെ കണ്ണുകൾ നിർത്താതെ ഒഴുകാൻ തുടങ്ങി. പിന്നീട് അവൻ അവളെയും കൈകളിലേന്തി വാഷ്റൂമിലേക്ക് നടന്നു. ശേഷം അവളെ ഷവറിന് ചുവട്ടിൽ നിർത്തി. തണുത്ത വെള്ളം ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങാൻ തുടങ്ങിയതും തണുത്തു വിറച്ചുകൊണ്ടവൾ അവനിലേക്ക് കൂടുതൽ ഒട്ടിച്ചേർന്നു. അവൾ വിറയ്ക്കുകയാണ് എന്നറിഞ്ഞ അരുൺ ഷവർ ഓഫാക്കി അവളുടെ ദേഹത്തുള്ള വസ്ത്രമെല്ലാം അഴിച്ചുമാറ്റി. പിന്നീട് ഒരു ടവൽ ചുറ്റിക്കൊണ്ട് അവൻ അവളെ ബെഡിൽ കിടത്തി പുതപ്പിച്ചു. അപ്പോഴും അവളെന്തോ പിറുപിറുക്കുന്നുണ്ട് എന്നറിഞ്ഞ അരുൺ അവളുടെ ചുണ്ടുകൾക്കരികിൽ ചെവി ചേർത്തു. എന്തിനു വേണ്ടിയാ എൻ്റെ ജീവിതത്തിലേക്ക് നീ വന്നത് അരുൺ? നീ റിവെഞ്ചിന് വേണ്ടിയാണല്ലേ എന്നെ കല്യാണം കഴിച്ചത്? ഞാനാ മണ്ടി. നീ പറഞ്ഞതൊക്കെ രണ്ടാമതൊന്നും ആലോചിക്കാതെ വിശ്വസിച്ചില്ലേ? പിന്നെ നിന്നെ ഒരുപാട് സ്നേഹിച്ചില്ലേ? അവൾ പറയുന്നത് കേട്ടതും അരുൺ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. അവളപ്പോഴും പാതി മയക്കത്തിലായിരുന്നു. നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടില്ലെന്നോ അച്ചു? സാഹചര്യം മൂലം എനിക്ക് അങ്ങനെയൊക്കെ നിന്നോട് പറയേണ്ടി വന്നതല്ലേ? നിന്നെക്കൂടി നീ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. അതുകൊണ്ടാ നീ സങ്കടപ്പെടുമെന്ന് അറിഞ്ഞിട്ടും ഞാൻ ഇത്രയും ചെയ്തത്. അല്ലാതെ നിന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല.
പിന്നെ പ്രതികാരത്തിന് വേണ്ടിയാണോ നിന്നെ കല്യാണം കഴിച്ചതെന്ന്? ഒരിക്കലുമല്ല. വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഉള്ളിൽ കയറിയതല്ലേ നീ. അന്നെനിക്ക് ഇത് പ്രണയമാണോ എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങൾ അത് നിന്നിൽ നിന്നും എന്നെ അകറ്റി. പിന്നെ കോളേജിൽ വെച്ചാണ് ഞാൻ കുറേ സമയത്തിന് ശേഷം നിന്നെ കാണുന്നത്. എത്രയൊക്കെ വാശി ദേഷ്യം എന്നൊക്കെ പറഞ്ഞാലും നിന്നെ വിട്ടുകളയാൻ ഞാൻ ഒരുക്കമല്ലായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നിന്നെ കണ്ട ഉടനെ ഇഷ്ടം പറഞ്ഞതും കല്യാണം ഉടൻ നടത്തിയതും. നിനക്കറിയോ, എൻ്റെ അച്ഛൻ നിൻ്റെ അപ്പയോട് അന്നേ പറഞ്ഞിരുന്നു, അവരുടെ മോന്, അതായത് എനിക്ക് സമയമാവുമ്പോൾ നിങ്ങളുടെ മോളെ കൈപിടിച്ച് കൊടുക്കണമെന്ന്. അതല്ലേ നിൻ്റെ അപ്പ പെട്ടെന്ന് വിവാഹത്തിന് സമ്മതിച്ചത്. ഇതെല്ലാം നിന്നോട് തുറന്നു പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോഴല്ലേ ഇതൊക്കെ സംഭവിച്ചത്. സാരമില്ല, നാളെ എഴുന്നേൽക്കുമ്പോൾ ഞാനൊന്നും മറച്ചു വയ്ക്കാതെ എല്ലാം നിന്നോട് തുറന്നു പറയും. ഇനി എന്നിൽ നിന്നും ഒരകൽച്ച നിനക്കുണ്ടാവില്ല mrs. അരുൺ. അരുൺ അത്രയും പറഞ്ഞ് അവളെ തൻ്റെ നെഞ്ചോടടക്കി പിടിച്ച് കിടന്ന് പതിയെ ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് ബോധം തെളിഞ്ഞ അതിഥി കണ്ണുകൾ തുറന്നു നോക്കി. തൊട്ടടുത്ത് കിടക്കുന്ന അരുണിനെ നോക്കിക്കൊണ്ട് അവൾ എഴുന്നേൽക്കാനാഞ്ഞതും താൻ പൂർണ്ണ നഗ്നയാണ് എന്നറിഞ്ഞവൾ ബ്ലാങ്കറ്റ് കൊണ്ട് ശരീരം പൊതിഞ്ഞു പിടിച്ചു. എന്നിട്ട് അരുണിനെയൊന്ന് നോക്കി. അവൻ നല്ല ഉറക്കമായിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് അതിഥി തലേന്നുണ്ടായ സംഭവങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ തല വിങ്ങിപ്പൊളിയുന്ന പോലെ തോന്നിയ അവൾ വേഗം തന്നെ മറ്റൊരു ഡ്രസ്സ് വാർഡ്രോബിൽ നിന്നുമെടുത്ത് അണിഞ്ഞ് വർമ്മ മാൻഷനിൽ നിന്നും പുറത്തിറങ്ങി.